ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ല ഒരു കണവ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ സാധാരണ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അറുന്നൂറ് ഗ്രാം കണവയാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അറുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു. മുക്കാൽ കിലോയാണ് മേടിച്ചത്. ഇപ്പോൾ നമുക്ക് അതിന് ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവായും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും ലെവൽ ടീസ്പൂണാണ്. ഇനി അതിലേക്ക് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും പൊളിച്ചുകൊണ്ടിരിക്കാൻ പാടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയുള്ളി എടുത്താലും മതി, അല്ലെങ്കിൽ പകുതി പകുതി എടുക്കാം, പകുതി കൊച്ചുള്ളിയും പകുതി വെല്ലുള്ളിയുമായിട്ട്. ഇപ്പം ഞാൻ കൊച്ചുള്ളി എടുത്തിരിക്കുന്നത് മുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ വലിയ ഖനമില്ലാതെ തന്നെ അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ആദ്യം ഞാനിപ്പോൾ അര ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞാൻ നിങ്ങൾക്കറിയാലോ, സാധാരണ ഞാൻ ഉപ്പിൻ്റെ അളവ് പറയാറില്ല. അപ്പം ഉപ്പ് ഓരോരുത്തരുടെയും കണക്കിനിട്ടോണേ. ഇതിപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളാണ്. തക്കാളി ഒരു വലുത് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇഞ്ചിൻ്റെ നല്ലൊരു കഷ്ണം ഇഞ്ചിയുണ്ട്. നാല് വലിയ വെളുത്തുള്ളി അല്ലിയുണ്ട്. രണ്ട് പച്ചമുളക് നടുവേ കീറി വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഒരു ഇച്ചിരി നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മല്ലിയില വേണം. ഇപ്പോൾ ആ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുന്നതിലേക്ക് ഞാൻ ആ രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എടുത്ത കറിവേപ്പിലയുടെ പകുതി കൂടുതലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലോ എൻ്റെ ഈ റെസിപ്പിയൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി സമയം കിട്ടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണേ. നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. ഇപ്പം ദേ ആ എടുത്തു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ യോജിപ്പിച്ചിട്ടുണ്ട്. ഉള്ളി വഴന്ന് ഒരിച്ചിരി കഴിയുമ്പോഴേക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴലണം. അതിൻ്റെ സൈഡ് ഇങ്ങനെ ഉള്ളിയുടെ സൈഡ് ബ്രൗൺ കളർ ആവുകയൊന്നും വേണ്ട, പക്ഷേ നന്നായിട്ടൊന്ന് ഒതുങ്ങണം അത്. ഇപ്പം കുറച്ച് നേരമായി വഴറ്റാൻ തുടങ്ങിയിട്ട് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ആ ഉള്ളിയുടെ നിറമൊക്കെ മാറി കുറച്ചുകൂടെ അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കുറഞ്ഞ് നന്നായിട്ട് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഞാൻ നാല് ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുമാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് പൊടികളും കൂടെ ആവശ്യമുണ്ട്, കുരുമുളക് പൊടിയും ഗരം മസാലയും. അത് നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ പൊടികളിട്ട് കഴിയുമ്പോഴേക്കും അത് കുറച്ച് നേരം കൂടെ കരിഞ്ഞു പോകാതെ വഴറ്റാനായിട്ടുള്ള എളുപ്പത്തിന് എപ്പോഴും ഞാനൊരു ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്. അത് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം അതൊന്ന് നിരത്തിയിടും ആ അരപ്പ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമേ. ഇപ്പം ദേ കണ്ടല്ലോ അല്ലേ.
ആ അരപ്പെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി ഇച്ചിരി ഒന്ന് ഡാർക്ക് കളറൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് പിന്നെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയാണ്. തക്കാളി ദേ ഇപ്പം ചേർത്തു ഞാൻ, പക്ഷേ അത് ക്യാമറ ആ സമയത്ത് ഓണാക്കാൻ മറന്നുപോയി. നിങ്ങൾ കണ്ടല്ലോ തക്കാളി ഇതിനകത്ത് കിടക്കുന്നത് കൊച്ചു കൊച്ചു പീസസായിട്ട്. എന്നിട്ട് ആ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരുന്നത് വരെ, നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമ്മൾ വഴറ്റി കൊടുക്കുക. അപ്പോൾ ആ തക്കാളിയുടെ ആ ഒരു നനവ് കൊണ്ടും അരപ്പ് കുറച്ച് നേരം കൂടെ നന്നായിട്ടൊന്ന് കിടന്ന് വഴലും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ kanava ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടല്ലോ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടങ്ങ് ഒതുങ്ങി ഡാർക്ക് ബ്രൗൺ ആയി. നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയ kanava മുഴുവനായിട്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എഴുന്നൂറ്റൻപത് ഗ്രാമാണ് മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു അറുന്നൂറ് ഗ്രാമിൽ താഴെയുള്ളായിരുന്നു നമ്മുടെ kanava കേട്ടോ. ഈ നാല് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറിന് ഞാൻ പറഞ്ഞല്ലോ ലെവലായിട്ട്, അത് കറക്റ്റായിട്ടുള്ള എരിവാണ്. ഒരുപാട് എരിവില്ല, പക്ഷേ ഇച്ചിരി നല്ലതായിട്ട് എരിവ് വേണം എന്നുള്ളവർക്ക് ഒരു അഞ്ച് ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് കുറച്ച് നേരം ഒന്ന് ഉലർത്തിയെടുക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം വരും. നിങ്ങൾ ഒരിച്ചിരി പോലും വെള്ളം പിന്നെ ആഡ് ചെയ്യാതെ തന്നെ നമ്മൾ ഇതിനെ പ്രഷർ കുക്കറിലോട്ട് മാറ്റാം. പ്രഷർ കുക്കറിലോട്ട് മാറ്റി ഞാൻ പറഞ്ഞതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതങ്ങ് മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വരെ കുക്ക് ചെയ്യുക. രണ്ട് അല്ലെങ്കിൽ മൂന്ന്. നിങ്ങൾക്ക് വല്ലാതെ വെന്ത് പോയാലൊന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ കഴിയുമ്പോൾ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു വിസിലും കൂടെ വെക്കുക. പക്ഷേ ഞാൻ വെയിറ്റ് ഇട്ടിട്ട് മൂന്ന് വിസിൽ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ല പാകത്തിന് വെന്തിരുന്നു. ഇപ്പം കണ്ടില്ലേ, നല്ല ഡാർക്ക് കളറിൽ നല്ല ഒന്നാന്തരമായിട്ടുള്ള kanava roast നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ ചേർക്കാനുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞത് ഒരിച്ചിരി നന്നായിട്ട് വേണം. എൻ്റെ കയ്യിൽ ഒരിച്ചിരി കുറവേ ഉള്ളായിരുന്നു. ഇത്രയുമല്ല, കുറച്ചുകൂടെ മല്ലിയില ഉണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. ഇത്രയും കണവായിക്ക് ഒരു വൺ തേർഡ് കപ്പെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പം ഞാൻ അതിലോട്ട് ചേർത്തിരിക്കുന്നത് പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികൾ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ലെവലായിട്ടും കുരുമുളക് പൊടി ചെറിയ തരിയായിട്ട് പൊടിച്ചത് ഒരു അര ടീസ്പൂണുമാണ് ലെവലായിട്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ സമയത്ത് കറക്റ്റ് ഉപ്പുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാന്തരം kanava roast റെഡിയാണ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടിയോ ഇടിയപ്പത്തിൻ്റെ കൂടിയോ ചപ്പാത്തി, പൊറോട്ട, പത്തിരി, ചോറ് എന്തിൻ്റെ കൂടെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും കഴിക്കാവുന്ന നല്ല ഒന്നാന്തരം ഒരു വിഭവമാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.